കുടിനീരിനായി ഭൂമി തുരന്നൊരു യാത്ര. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട്. കുടിവെള്ളത്തിനായി ഒരു കുടുംബം കുഴിക്കുകയാണ്. നേരത്തെ ചെറിയ കുഴിയെടുത്തായിരുന്നു വെള്ളം ശേഖരിക്കുന്നത്. എന്നാൽ കടുത്ത ചൂടിൽ വെള്ളം വറ്റുന്നതനുസരിച്ച് കുഴി താഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ കുഴിച്ചു കുഴിച്ച് രണ്ടാൾ താഴ്ചയായി ഈ കുടുംബത്തിന്റെ കുടിവെള്ള സ്രോതസ്. ഇവിടെ ഇതുപോലെ അൻപതിലധികം കുഴിയുണ്ട്. ഓരോ കുടുംബത്തിനും ഒരു കുഴി. ഈ കുഴിയിൽ പൈപ്പിട്ടാണ് പലരും വെള്ളം ശേഖരിക്കുന്നത്. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ സഞ്ചരിക്കുന്ന പ്രദേശത്താണ് ബ്ലോക്ക് പതിനൊന്ന്, പന്ത്രണ്ട് പ്രദേശങ്ങളിലെ കുടുംബങ്ങൾ കുടിവെള്ളം തേടിയെത്തുന്നത്. കുഴികളിൽ നിന്ന് ലഭിക്കുന്ന ഒരിറ്റു വെള്ളം അരിച്ചെടുത്താണ് കുടിക്കാനും കുളിക്കാനും ഉൾപ്പെടെ ഇവർ ഉപയോഗിക്കുന്നത്. ശരിയായ പരിശോധന നടത്താതെ വെള്ളം ഉപയോഗിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ടെങ്കിലും ജീവൻ നിലനിർത്താൻ മറ്റെന്തു വഴിയെന്ന ചോദ്യമാണ് ഇവർ ഉയർത്തുന്നത്.
കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന ഒരു പ്രദേശമാണ് ആറളം ഫാം പന്ത്രണ്ടാം ബ്ലോക്കും അതിനോടനുബന്ധിച്ചുള്ള പ്രദേശങ്ങളും. എന്നാൽ കുടിവെള്ളം ലഭിക്കുന്നതിനായി ചെറിയ ചെറിയ കുഴികൾ കുത്തി ആ കുഴികളിൽ നിന്ന് തെളിനീര് ഊറ്റിയെടുത്താണ് നിരവധി കുടുംബങ്ങൾ അവരുടെ വെള്ളം ക്ഷാമം പരിഹരിക്കുന്നത്. ഇവിടെയുള്ള ഒരു കുടുംബം ഇപ്പോൾ നിലവിലുള്ള കുഴി വറ്റി വരേണ്ടതിനാൽ ആ കുടിവെള്ള സ്രോതസ് വീണ്ടും താഴ്ത്തി വെള്ളം ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയ കഠിന പ്രയത്നത്തിലാണ് ഒരു കുടുംബം ഇപ്പോൾ. ഇത് ആറളം ഫാമിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ്. ഈ ദൃശ്യം കണ്ടാൽ തന്നെ മനസ്സിലാകും പ്രദേശത്തെ കുടിവെള്ളക്ഷാമം. ആറളം ഫാമിൽ നിന്നും K B Uthaman, A J Net News.